നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. K S R T C bus തടഞ്ഞിട്ടില്ലെന്ന് തിരുവനന്തപുരം mayor Arya രാജേന്ദ്രന്റെ വാദം പൊളിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ പ്രതികരണവുമായി മേയർ രംഗത്ത്. ബസ്സിന് മുന്നിൽ കാർ നിർത്തി കുറുകെയാണോ എന്ന് അറിയില്ല എന്നാണ് മേയർ പറയുന്നത്. K S R T C driver ലൈംഗിക ചുവയുള്ള ആംഗ്യം കാണിച്ചെന്ന് മേയർ പറയുന്നു. ഡ്രൈവർ ലഹരി ഉപയോഗിച്ചിരുന്നു. പോലീസ് എത്തിയപ്പോൾ മാത്രമാണ് ഡ്രൈവർ മാന്യമായി സംസാരിച്ചത്. വാഹനത്തിന് സൈഡ് തരാത്തതുമായി ബന്ധപ്പെട്ട പ്രശ്നം മാത്രമായി കാണരുത്. അപകടകരമായി വാഹനം ഓടിച്ചതിന് ഡ്രൈവർക്കെതിരെ നേരത്തെ കേസുണ്ട്. മാന്യമായി സംസാരിക്കാൻ ആളുകൾ പറഞ്ഞെങ്കിലും അനുസരിച്ചില്ല. റെഡ് സിഗ്നലിൽ നിർത്തിയപ്പോഴാണ് ഡ്രൈവറോട് സംസാരിച്ചത്. ബസ്സിന് മുന്നിൽ കാറ് കൊണ്ടിട്ടു. സിഗ്നലിൽ നിർത്തിയിട്ടപ്പോഴാണ് കാറിട്ടത്. കുറുകെയാണോ എന്ന് അറിയില്ലെന്നും മേയർ പറഞ്ഞു. ബസ് തടഞ്ഞില്ലെന്നായിരുന്നു ഇന്നലെ മേയറുടെ വാദം. മേയറും K S R T C ഡ്രൈവറും തമ്മിലെ നടുറോഡിലെ വാക്കേറ്റത്തിൽ മേയറുടെ മൊഴിയെടുക്കാൻ പോലീസ് ഒരുങ്ങുകയാണ്. മേയർ ആര്യ രാജേന്ദ്രന്റെ മൊഴി പോലീസ് ഇന്ന് രേഖപ്പെടുത്തും. മേയർക്കും എം എൽ എ സച്ചിൻ ദേവിനുമെതിരായ ഡ്രൈവറുടെ പരാതിയിൽ കേസെടുക്കുന്നത് വൈകുകയാണ്. പ്രാഥമിക പരിശോധന നടത്തിയ ശേഷം മാത്രം തീരുമാനമെടുക്കുമെന്നാണ് പോലീസ് നിലപാട്. വാക്കുതർക്കത്തിന് പിന്നാലെ K S R T C ഡ്രൈവർക്കെതിരെ നടപടിയെടുത്തിരുന്നു. ഡ്യൂട്ടിക്ക് കയറേണ്ടെന്നാണ് നിർദ്ദേശം. ഡി ടി ഒയ്ക്ക് മുമ്പാകെ ഹാജരായി വിശദീകരണം നൽകണമെന്നും നിർദ്ദേശം നൽകി. അതേസമയം മേയർക്കെതിരായ ഡ്രൈവറുടെ പരാതിയിൽ ഇതുവരെ നടപടിയെടുത്തിട്ടില്ല. മേയർ ആരോപിക്കുന്നത് പോലെ ലൈംഗിക ചുവയുള്ള ഒരു ആംഗ്യവും കാണിച്ചില്ലെന്നാണ് K S R T C empanel ജീവനക്കാരനായ യദുവിന്റെ വാദം. ബസ്സിന് മുന്നിൽ വേഗത കുറച്ച് കാർ ഓടിച്ച് മേയറും സംഘവും തന്നെ ബുദ്ധിമുട്ടിച്ചു. ഇതോടെ എന്താണ് കാണിക്കുന്നതെന്ന് താൻ ആംഗ്യം കാണിച്ചിരുന്നു. ഇതിൽ പ്രകോപിതരായാണ് മേയറും ഭർത്താവും ബസ് തടഞ്ഞു നിർത്തി ജോലി കളയുമെന്ന് ഭീഷണിപ്പെടുത്തിയതെന്ന് യദു പറയുന്നു. എന്നാൽ ഡ്രൈവർ അസഭ്യമായ രീതിയിൽ ലൈംഗിക ചുവയോടുകൂടി ആംഗ്യം കാണിച്ചുവെന്നാണ് മേയർ ആവർത്തിക്കുന്നത്. റെഡ് സിഗ്നലിൽ വെച്ചാണ് ഡ്രൈവറുടെ ബസ് തടഞ്ഞത്. ഡ്രൈവർ ലഹരി പദാർത്ഥം ഉപയോഗിച്ചിരുന്നുവെന്നും മന്ത്രിയെ വിളിച്ച് അപ്പോഴേ കാര്യങ്ങൾ പറഞ്ഞിരുന്നുവെന്നും mayor-arya-rajendran മാധ്യമങ്ങളോട് പറഞ്ഞു. സമൂഹത്തിൽ സ്ത്രീകൾക്ക് ഇറങ്ങി നടക്കാൻ വേണ്ടിയാണ് താൻ K S R T C ഡ്രൈവർക്കെതിരെ പ്രതികരിച്ചതെന്ന് mayor പറയുന്നു. ലഹരി ഉപയോഗിച്ചാണ് ഡ്രൈവർ വാഹനം ഓടിച്ചത്. യാത്രക്കാർക്കുണ്ടായ ബുദ്ധിമുട്ട് ചെറിയ കാര്യമല്ല. വളരെ മോശമായാണ് ഡ്രൈവർ സംസാരിച്ചത്. ഇതിനു മുൻപുള്ള ഒരു കേസിലും K S R T C ഡ്രൈവർമാരുടെ ഭാഗം മാധ്യമങ്ങൾ കേട്ടിട്ടില്ല. അപ്പുറത്തെ രണ്ട് ജനപ്രതിനിധികൾ ആയതുകൊണ്ട് ബോധപൂർവം കരിവാരി തേക്കുകയാണ്. ഇടതുവശത്ത് ഒരു K S R T C bus തട്ടാൻ വരുന്നതാണ് ആദ്യം ശ്രദ്ധിക്കുന്നത്. ഞാനും എന്റെ സഹോദരന്റെ ഭാര്യ പിന്നിലെ ഗ്ലാസ്സിലേക്ക് തിരികെ നോക്കിയപ്പോൾ K S R T C driver ലൈംഗിക ചുവയുടെ ഒരു ആക്ഷൻ ഞങ്ങളെ കാണിച്ചു. K S R T C ഡ്രൈവറുടെ ഭാഗത്തുനിന്ന് അത്തരമൊരു നടപടിയുണ്ടായപ്പോൾ ഞങ്ങൾ വലിയ അസ്വസ്ഥതയുണ്ടാക്കി. നിയമപരമായി നേരിടാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചു. പിന്നീട് വലതുവശത്തുകൂടി അദ്ദേഹം ഓവർടേക്ക് ചെയ്തു. സാഫല്യം കോംപ്ലക്സിന് മുന്നിലെത്തിയപ്പോൾ റെഡ് സിഗ്നൽ ആയിരുന്നു. ഞങ്ങൾ വാഹനം നിർത്തി ഡ്രൈവറോട് സംസാരിക്കാൻ പോയി. സംസാരിക്കാൻ പോയപ്പോൾ തന്നെ വളരെ ചൂടായാണ് അദ്ദേഹം സംസാരിച്ചത്. നിങ്ങൾ ആരായാലും എനിക്ക് പ്രശ്നമില്ലെന്നാണ് പറഞ്ഞത്. ലൈംഗിക ചുവയോടെ ഇങ്ങനെ എന്തിനാണ് സംസാരിച്ചതെന്ന് ചോദിച്ചപ്പോൾ മറ്റു പലതുമാണ് പറഞ്ഞത്. ലഹരി പദാർത്ഥം ഉപയോഗിച്ച ശേഷം ഞങ്ങളുടെ സൈഡിലേക്ക് അത് വലിച്ചെറിയുകയും ചെയ്തു.
ആ സമയത്ത് തന്നെ ഗതാഗത മന്ത്രിയെ ഞാൻ വിളിച്ചു. K S R T C vigilance വിഭാഗത്തെ അദ്ദേഹം അയച്ചു. പോലീസും പിന്നാലെ വന്നപ്പോൾ അദ്ദേഹം മാന്യമായി സംസാരിക്കാൻ തുടങ്ങി. ഇത് ഏതെങ്കിലും തരത്തിൽ വാഹനത്തിന് സൈഡ് തരാത്ത വിഷയമല്ല, സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമമാണ്. ഡ്രൈവർ ബോധത്തോടെയല്ല സംസാരിച്ചത്. അപകടകരമായി വാഹനം ഓടിച്ചതിന് ഇതിനു മുമ്പും ഈ ഡ്രൈവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അന്ന് അദ്ദേഹം സ്വകാര്യ ബസ് ഡ്രൈവറായിരുന്നു. K S R T C ബസ്സിനെയാണ് അദ്ദേഹം ഇടിച്ചത്. ഒരു സ്ത്രീ തന്നെ അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. പേരൂർക്കട സ്റ്റേഷനിലും ഈ ഡ്രൈവർക്കെതിരെ ഒരു പരാതിയുണ്ട്. നിരന്തരമായി അയാൾ അപകടകരമായി വാഹനം ഓടിക്കുന്ന ആളാണെന്നാണ് മേയർ പറയുന്നത്. സൂപ്പർ ഫാസ്റ്റ് ബസ് സൈഡ് തരില്ലെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കാൻ ഞങ്ങൾ അത്ര കോമൺ സെൻസ് ഇല്ലാത്തവരല്ല. രാത്രി ക്ഷമ ചോദിച്ചപ്പോഴും K S R T C ഡ്രൈവറെ താൻ സഹോദര എന്നാണ് വിളിച്ചത്. ഞങ്ങളാരും അസഭ്യം പറയുന്ന കുടുംബത്തിൽ നിന്ന് വന്നതല്ല. ഞങ്ങളാരും അദ്ദേഹത്തിന്റെ അച്ഛനെ വിളിച്ചിട്ടില്ല. തന്റെ അച്ഛൻ കൂലിപ്പണിക്കാരനാണ്. എട്ട് വയസ്സായ മകൻ ഉണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. തനിക്ക് എട്ട് മാസം പ്രായമായ മകളുണ്ടെന്നും ആര്യ രാജേന്ദ്രൻ പറയുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.